الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
അമ്മാ ബഅദ്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഇബാദത്തുകളെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഇബാദത്തുകളെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടങ്ങളെ അല്ലാഹു സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
പറഞ്ഞു പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരങ്ങൾ, അല്ലാഹു എല്ലാവരുടെയും ഖബറിടങ്ങളെ അല്ലാഹു സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
ഈ പരിശുദ്ധമായ, ഈ പവിത്രമായ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വന്ന ഓരോരുത്തർക്കും അള്ളാഹുവിന്റെ അർശിന്റെ തണൽ നൽകി അനുഗ്രഹിക്കട്ടെ.
ഈ പരിശുദ്ധമായ, ഈ പവിത്രമായ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വന്ന ഓരോരുത്തർക്കും അള്ളാഹുവിന്റെ അർശിന്റെ തണൽ നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാ, പരിശുദ്ധമായ നമ്മുടെ ദാറുസ്സലാമില്
അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ നമ്മുടെ ദാറുസ്സലാമില്
ഒരുപാട് കാര്യങ്ങൾ നമ്മളൊക്കെ ചർച്ചകൾ ചെയ്യുകയും പറയുകയും ഒക്കെ നമ്മൾ ചെയ്തിരുന്നു.
ഒരുപാട് കാര്യങ്ങൾ നമ്മളൊക്കെ ചർച്ചകൾ ചെയ്യുകയും പറയുകയും ഒക്കെ നമ്മൾ ചെയ്തിരുന്നു.
പരിശുദ്ധമായ അറഫയെ പറ്റിയോ അറഫ നോമ്പിനെ പറ്റിയോ നമ്മൾ ഇതുവരേക്കും ഒരു വീഡിയോയും നമ്മൾ ചെയ്തിട്ടില്ല.
പരിശുദ്ധമായ അറഫയെ പറ്റിയോ അറഫ നോമ്പിനെ പറ്റിയോ നമ്മൾ ഇതുവരെ ഒരു വീഡിയോയും നമ്മൾ ചെയ്തിട്ടില്ല.
ഈ കൊല്ലം നമുക്ക് അതിനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഈ കൊല്ലം നമുക്ക് അതിനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ആദ്യമായി പക്ഷേ നമ്മുടെ പവിത്രമായ അറഫയിലെ ദിക്റുകളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞെന്നല്ലാതെ അറഫ നോമ്പിനെ പറ്റിയോ അറഫയിലെ ഈ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലത്തെ പറ്റിയോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ആദ്യമായി പക്ഷേ നമ്മുടെ പവിത്രമായ അറഫയിലെ ദിക്റുകളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞെന്നല്ലാതെ അറഫ നോമ്പിനെ പറ്റിയോ അറഫയിലെ ഈ ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലത്തെ പറ്റിയോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ആദ്യമായി ഒരു വീഡിയോ ചെയ്യുകയാണ്.
അപ്പൊ അതുകൊണ്ട് ആദ്യമായി ഒരു വീഡിയോ ചെയ്യുകയാണ്.
കഴിവിന്റെ പരമാവധി മറ്റുള്ളവരിലേക്കും കൂടെ ഈ ഒരു അറിവ് നിങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക.
കഴിവിന്റെ പരമാവധി മറ്റുള്ളവരിലേക്കും കൂടെ ഈ ഒരു അറിവ് നിങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക.
പരിശുദ്ധമായ
പരിശുദ്ധമായ
അറഫ നോമ്പ് ജീവിതത്തിൽ ഒരുപാട് മാധുര്യം നമുക്ക് തരുന്നതാണ്.
അറഫ നോമ്പ് ജീവിതത്തിൽ ഒരുപാട് മാധുര്യം നമുക്ക് തരുന്നതാണ്.
സിയാമു അറഫ, അറഫയിലെ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കെന്താണ്?
സിയാമു അറഫ, അറഫയിലെ നോമ്പിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കെന്താണ്?
അഹ്തസിബു അലല്ലാഹ്, ഞാൻ വിചാരിക്കുകയാണ്.
അഹ്തസിബു അലല്ലാഹ്, ഞാൻ വിചാരിക്കുകയാണ്.
നബി തങ്ങൾ പറയാണ്, ഞാൻ വിചാരിക്കുന്നുണ്ട്, അയ്യുകഫിറ സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ പാപങ്ങളെയെല്ലാം ഈ ഒരു നോമ്പോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൊരുത്തപ്പെട്ടു തരും എന്ന് വിചാരിക്കുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങൾ പറയാണ്, ഞാൻ വിചാരിക്കുന്നുണ്ട്, അയ്യുകഫിറ സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ പാപങ്ങളെയെല്ലാം ഈ ഒരു നോമ്പോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൊരുത്തപ്പെട്ടു തരും എന്ന് വിചാരിക്കുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുമാത്രവുമല്ല, അല്ലതീ ഖബ്ലഹു എന്ന് പറഞ്ഞാൽ
അതുമാത്രവുമല്ല, അല്ലതീ ഖബ്ലഹു എന്ന് പറഞ്ഞാൽ
നമ്മുടെ മുൻകഴിഞ്ഞു പോയ ചെറുപാപങ്ങൾ, ആ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമെന്നാണ്.
നമ്മുടെ കഴിഞ്ഞുപോയ ചെറുപാപങ്ങൾ, ആ പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമെന്നാണ്.
മനുഷ്യരാണ് നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ഇരു കൂട്ടരുടെ ജീവിതത്തിലും വന്നുപോയിട്ടുണ്ട്.
മനുഷ്യരാണ് നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ഇരു കൂട്ടരുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട്.
അള്ളാഹു വലിയവനാണ്.
അള്ളാഹു വലിയവനാണ്.
അള്ളാഹുവിലേക്ക് മാപ്പ് ചോദിച്ചാൽ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കാത്തതായിട്ടൊന്നുമില്ല.
അള്ളാഹുവിലേക്ക് മാപ്പ് ചോദിച്ചാൽ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കാത്തതായിട്ടൊന്നുമില്ല.
ആളുകളെ കുറ്റവും ഫിത്നയും പറയുന്നത് ഒഴിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കില്ല.
ആളുകളെ കുറ്റവും ഫിത്നയും പറയുന്നത് ഒഴിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കില്ല.
അത് ഏതൊരു മനുഷ്യനെ പറ്റി പറഞ്ഞോ അത് ആ മനുഷ്യൻ തന്നെ പൊരുത്തപ്പെട്ടാൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ.
അതേതൊരു മനുഷ്യനെ പറ്റി പറഞ്ഞോ അത് ആ മനുഷ്യൻ തന്നെ പൊരുത്തപ്പെട്ടാൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ.
അല്ലാത്ത ബാക്കിയെല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നമ്മൾ പശ്ചാത്തപിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്.
അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് നമ്മൾ പശ്ചാത്തപിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് ചില സംശയങ്ങളുണ്ട്.
അപ്പൊ നമുക്ക് ചില സംശയങ്ങളുണ്ട്.
ഈ അറഫയുടെ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ്?
അറഫയുടെ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ്?
സുന്നത്താക്കപ്പെട്ട അറഫ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് വെക്കുക.
സുന്നത്താക്കപ്പെട്ട അറഫ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നോറ്റ് വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയ്യത്ത് വെക്കുക.
അല്ലെങ്കിൽ കഴിഞ്ഞുപോയ പരിശുദ്ധമായ റമളാനിലെ ഏതെങ്കിലും ഒരു നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ പരിശുദ്ധമായ റമളാനിൽ ഖളാ ആയി പോയ നോമ്പിനെ ഞാൻ വീട്ടുന്നു എന്നുള്ള ആ നിയ്യത്ത് ഖൽബിൽ കൊണ്ടുവരിക.
അല്ലെങ്കിൽ കഴിഞ്ഞുപോയ പരിശുദ്ധമായ റമദാനിലെ ഏതെങ്കിലും ഒരു നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ പരിശുദ്ധമായ റമദാനിൽ ഖളാ ആയി പോയ നോമ്പിനെ ഞാൻ വീട്ടുന്നു എന്നുള്ള ആ നിയ്യത്ത് ഖൽബിൽ കൊണ്ടുവരിക.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ സുന്നത്തുൻ മുഅക്കദ, ശക്തിമത്തായിട്ടുള്ള ഒരു സുന്നത്താണ് പരിശുദ്ധമായ അറഫയിലെ നോമ്പ് എന്ന് പറയുന്നത്.
എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ സുന്നത്തുൻ മുഅക്കദ, ശക്തിമത്തായിട്ടുള്ള ഒരു സുന്നത്താണ് പരിശുദ്ധമായ അറഫയിലെ നോമ്പ് എന്ന് പറയുന്നത്.
അപ്പൊ ചില ആളുകളുടെ ഖൽബിന്റെ ഉള്ളറയിൽ ചില സംശയങ്ങൾ വരാം.
അപ്പൊ ചില ആളുകളുടെ ഖൽബിന്റെ ഉള്ളറയിൽ ചില സംശയങ്ങൾ വരാം.
എന്താണ് സംശയങ്ങൾ?
എന്താണ് സംശയങ്ങൾ?
ഉസ്താദേ, പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ ഈ വരുന്ന ഞായറാഴ്ചയല്ലേ പെരുന്നാള്, അപ്പൊ അവിടെ നാളെയല്ലേ അറഫ, അപ്പൊ അന്നല്ലേ നോമ്പ് നോക്കേണ്ടുന്നത് എന്നൊരു ചോദ്യം വരാം.
ഉസ്താദേ, പരിശുദ്ധമാക്കപ്പെട്ട മക്കയിൽ ഈ വരുന്ന ഞായറാഴ്ചയല്ലേ പെരുന്നാള്, നാളെയല്ലേ അറഫ, അപ്പൊ അന്നല്ലേ നോമ്പ് നോക്കേണ്ടുന്നത് എന്നൊരു ചോദ്യം വരാം.
ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാൻ ഒരു കാര്യം പറയുകയാണ്.
ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാൻ ഒരു കാര്യം പറയുകയാണ്.
ഇവിടെ ഇന്ന് നോമ്പ്, അവിടെ നാളെ നോമ്പ്, അവിടെ നാളെ പെരുന്നാള്, ഇവിടെ നാളെ പെരുന്നാള്, അല്ല മറ്റന്നാ പെരുന്നാള് എന്നൊക്കെ നമ്മൾ നിശ്ചയിച്ചത് എപ്പോഴാ?
ഇവിടെ ഇന്ന് നോമ്പ്, അവിടെ നാളെ നോമ്പ്, അവിടെ നാളെ പെരുന്നാൾ, ഇവിടെ നാളെ പെരുന്നാൾ, അല്ല മറ്റന്നാ പെരുന്നാൾ എന്നൊക്കെ നമ്മൾ നിശ്ചയിച്ചത് എപ്പോഴാ?
ഈ അടുത്ത കാലഘട്ടങ്ങളിലാണ്.
ഈ അടുത്ത കാലഘട്ടങ്ങളിലാണ്.
അതിനു തൊട്ടു മുമ്പ് ഇതിനെപ്പറ്റി വിളിക്കുവാനോ സംസാരിക്കുവാനോ ഒന്നും തന്നെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു.
അതിന് തൊട്ടു മുമ്പ് ഇതിനെപ്പറ്റി വിളിക്കുവാനോ സംസാരിക്കുവാനോ ഒന്നും തന്നെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു.
അവിടുത്തെ ഒരവസ്ഥ ഇവിടെ അറിയാത്ത ഒരു കാലഘട്ടത്തിലും നമ്മളൊക്കെ നോമ്പ് നോറ്റിരുന്നത് നമ്മുടെ നാടിന്റെ ആ സ്ഥിതി അനുസരിച്ചിട്ടാണ്.
അവിടുത്തെ ഒരവസ്ഥ ഇവിടെ അറിയാത്ത ഒരു കാലഘട്ടത്തിലും നമ്മളൊക്കെ നോമ്പ് നോറ്റിരുന്നത് നമ്മുടെ നാടിന്റെ ആ സ്ഥിതി അനുസരിച്ചിട്ടാണ്.
നമ്മുടെ നാട്ടിൽ എന്നാണോ പിറ കാണുന്നത് അതാണ് ആ നാടിന്റെ നിയമം, അതാണ് ആ നാടിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
നമ്മുടെ നാട്ടിൽ എന്നാണോ പിറ കാണുന്നത് അതാണ് ആ നാടിന്റെ നിയമം, അതാണ് ആ നാടിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
പരിശുദ്ധമായ റമളാനിലെ നോമ്പ് അവിടെ പിറ കാണുന്നതനുസരിച്ചിട്ടല്ല.
പരിശുദ്ധമായ റമദാനിലെ നോമ്പ് അവിടെ പിറ കാണുന്നതനുസരിച്ചിട്ടല്ല.
നമ്മുടെ നാട്ടിൽ എത്രയോ മണിക്കൂറുകൾ, ചില നാടുകളിൽ രാവുകളും പകലുകളിലും 5ഉം 6ഉം മണിക്കൂറൊക്കെ ഇരുട്ടി നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോൾ പകലാകുന്ന നാടുകളുണ്ട്.
നമ്മുടെ നാട്ടിൽ എത്രയോ മണിക്കൂറുകൾ, ചില നാടുകളിൽ രാവുകളും പകലുകളിലും 5ഉം 6ഉം മണിക്കൂറൊക്കെ ഇരുട്ടി നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോൾ പകലാകുന്ന നാടുകളുണ്ട്.
അപ്പൊ ആ നാട്ടുകാരെങ്ങനെ നോമ്പ് പിടിക്കും?
അപ്പൊ ആ നാട്ടുകാരെങ്ങനെ നോമ്പ് പിടിക്കും?
ആ നാട്ടുകാരെങ്ങനെ പെരുന്നാൾ ആഘോഷിക്കും?
ആ നാട്ടുകാരെങ്ങനെ പെരുന്നാൾ ആഘോഷിക്കും?
അപ്പോ ആ നാട്, നമ്മൾ താമസിക്കുന്ന ഏതൊരു നാടാണോ ആ നാടിന്റെ നിയമം അനുസരിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ആ നോമ്പിനെ നമ്മൾ നോറ്റുവീട്ടാനുള്ളത്.
അപ്പോ ആ നാട്, നമ്മൾ താമസിക്കുന്ന ഏതൊരു നാടാണോ ആ നാടിന്റെ നിയമം അനുസരിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ആ നോമ്പിനെ നമ്മൾ നോറ്റുവീട്ടാനുള്ളത്.
നമുക്കൊക്കെ വരുന്ന എന്നാണിപ്പോ ദുൽഹിജ്ജ 9-ന്റെ അന്നാണ് നോമ്പ് നോക്കാനുള്ളത്.
നമുക്കൊക്കെ വരുന്ന എന്നാണിപ്പോ ദുൽഹിജ്ജ 9-ന്റെ അന്നാണ് നോമ്പ് നോക്കാനുള്ളത്.
എന്നാൽ ആ പരിശുദ്ധമായ ദുൽഹിജ്ജ 9-ന്റെ അന്നത്തെ നോമ്പ് നോക്കുമ്പോ ഒരു ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ആ ദിക്ർ കൊണ്ട് ഒരുപാട് പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും.
എന്നാൽ ആ പരിശുദ്ധമായ ദുൽഹിജ്ജ 9-ന്റെ അന്നത്തെ നോമ്പ് നോക്കുമ്പോ ഒരു ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ആ ദിക്ർ കൊണ്ട് ഒരുപാട് പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് പുണ്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് പുണ്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരും.
ആ ദിക്റുകൾ കൊണ്ട് ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ചൊല്ലിപ്പോന്നിരുന്ന ഒരുപാട് ദിക്റുകളുണ്ട്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ചൊല്ലിപ്പോന്നിരുന്ന ഒരുപാട് ദിക്റുകളുണ്ട്.
ഹസ്ബി അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ഹസ്ബി അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ആ പരിശുദ്ധമായ ദിക്ർ കഴിവിന്റെ പരമാവധി നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ട്, നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നമുക്ക് ഏറ്റവും നല്ല ഒരു മുതൽക്കൂട്ടായിട്ട് മാറും.
ആ പരിശുദ്ധമായ ദിക്ർ കഴിവിന്റെ പരമാവധി നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ട്, നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നമുക്ക് ഏറ്റവും നല്ല ഒരു മുതൽക്കൂട്ടായിട്ട് മാറും.
ഒരുപാട് പാപങ്ങൾ പൊറുക്കാൻ, മനുഷ്യന്റെ സങ്കടങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ അതൊരു കാരണമാണ്.
ഒരുപാട് പാപങ്ങൾ പൊറുക്കാൻ, മനുഷ്യന്റെ സങ്കടങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ അതൊരു കാരണമാണ്.
അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട അറഫയിൽ നോമ്പ് നോറ്റ് ഞാൻ ഈ പറഞ്ഞ ദിക്റും ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് മുഴുവനും നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് പ്രതിഫലം നിങ്ങളിലേക്ക് വന്നു ചേരും.
അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട അറഫയിൽ നോമ്പ് നോറ്റ് ഞാൻ ഈ പറഞ്ഞ ദിക്റും ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് മുഴുവനും നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് പ്രതിഫലം നിങ്ങളിലേക്ക് വന്നു ചേരും.
നമ്മുടെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടും.
നമ്മുടെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടും.
നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങളെ അല്ലാഹു തആല പൊരുത്തപ്പെടും.
നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങളെ അല്ലാഹു തആല പൊരുത്തപ്പെടും.
നമ്മുടെ അമാലുകൾക്ക് അല്ലാഹു ഒരുപാട് നന്മകൾ തരും.
നമ്മുടെ അമാലുകൾക്ക് അല്ലാഹു ഒരുപാട് നന്മകൾ തരും.
നമ്മുടെ ജീവിതങ്ങളിൽ അല്ലാഹു തആല ബറക്കത്തും സന്തോഷവും അല്ലാഹു തആല കൊണ്ടുതരും.
ജീവിതങ്ങളിൽ അല്ലാഹു തആല ബർക്കത്തും സന്തോഷവും അല്ലാഹു തആല കൊണ്ടുതരും.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, ഈ പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ, മുന്നോട്ട് പോകുമ്പോ, ഈമാനിന്റെ മാധുര്യത്തിലൂടെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, പരിശുദ്ധമായ പവിത്രമായ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ, മുന്നോട്ട് പോകുമ്പോ ഈമാനിന്റെ മാധുര്യത്തിലൂടെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്.
ആ നന്മകളിലൂടെ കടന്നു പോകാനും നോമ്പ് നോക്കാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമുക്ക് അള്ളാഹു സന്തോഷം തരട്ടെ.
ആ നന്മകളിലൂടെ കടന്നു പോകാനും നോമ്പ് നോക്കാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമുക്ക് അള്ളാഹു സന്തോഷം തരട്ടെ.
പരിശുദ്ധമായ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അയച്ചു തരും.
പരിശുദ്ധമായ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അയച്ചു തരും.
അള്ളാഹു ഈമാനിന്റെ മാധുര്യം തരട്ടെ.
അള്ളാഹു ഈമാനിന്റെ മാധുര്യം തരട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിൽ കടന്നു വരുന്ന എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിൽ കടന്നു വരുന്ന എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല കബൂലാക്കട്ടെ.
ജീവിതത്തിലും അതുപോലെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നു, ആ പാടുപെടുന്ന മേഖലകളിലൊക്കെ അള്ളാഹു റഹ്മത്തും ബറക്കത്തും സന്തോഷവും അള്ളാഹു തആല നൽകട്ടെ.
ജീവിതത്തിലും അതുപോലെ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നു, ആ പാടുപെടുന്ന മേഖലകളിലൊക്കെ അള്ളാഹു റഹ്മത്തും ബറക്കത്തും സന്തോഷവും അള്ളാഹു തആല നൽകട്ടെ.
നിങ്ങളുടെയൊക്കെ ദുആകളിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം.
നിങ്ങളുടെയൊക്കെ ദുആകളിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.